കിഫ്ബി റോഡുകളിൽ യൂസർ ഫീ പിരിക്കുമെന്ന് സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രി. യൂസർ ഫീ വരുമാനത്തിൽ നിന്ന് തന്നെ കിഫ്ബി വായ്പ തിരിച്ചടയ്ക്കാം. ബാധ്യത ക്രമാനുഗതമായി ഒഴിവാക്കാൻ ഇതോടെ കഴിയും. വരുമാനമുണ്ടാക്കുന്ന കമ്പനിയാക്കി മാറ്റണമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. കിഫ്ബി പദ്ധതികൾ വരുമാനദായകമാക്കിയാൽ കേന്ദ്രവാദങ്ങളെ മറികടക്കാമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കിഫ്ബി പദ്ധതികളെ എങ്ങനെ വരുമാനദായകമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ സംസ്ഥാന സർക്കാർ തത്വത്തിൽ നടത്തിയത്. കിഫ്ബി പദ്ധതികൾ വരുമാനദായകമാക്കിയാൽ കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളെ ഗണ്ണിക്കാൻ കഴിയും. കിഫ്ബി വായ്പകളെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഒഴിവാക്കാനും കഴിയും. യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനുമാവും.
ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീ, കിഫ്ബി പദ്ധതികളെ ആദായകരമാക്കുന്നുള്ള ആദ്യ പടിയാണോ ഇത്? എന്താണ് യൂസർ ഫീയിലുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം? കൂടുതൽ വിവരങ്ങൾ.
കീർത്തന, നേരത്തെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു ഉന്നതതല യോഗത്തിലാണ് കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കാനുള്ള നിർദ്ദേശമുണ്ടായത്. ഈ തീരുമാനത്തിൽ സർക്കാരിൻ്റെ ഔദ്യോഗികമായ ഒരു തീരുമാനം ഇനി മന്ത്രിസഭാ തീരുമാനമായി പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്നാൽ അത്തരമൊരു നീക്കം സർക്കാരിലുണ്ട് എന്ന് കൃത്യമായ സ്ഥിരീകരണമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയിരിക്കുന്നത്. കിഫ്ബി പദ്ധതികളെ വരുമാനദായകമായ പദ്ധതികളാക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ കിഫ്ബിക്ക് ഗ്രാന്റ് നൽകുന്നുണ്ട്. ഇതിനകം തന്നെ 20,000 കോടി രൂപ നൽകി. അതിനു പുറമെ ചെലവഴിച്ച 13,100 കോടി രൂപ കിഫ്ബി സ്വന്തം നിലയ്ക്ക് വായ്പ എടുത്തതാണ്. അത് കിഫ്ബിയുടെ ബാധ്യതയാണ്. ആ വായ്പ തിരിച്ചടക്കേണ്ടതുണ്ട്. അതിന് വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് യൂസർ ഫീ ഈടാക്കേണ്ടി വരുന്നതെന്നാണ് മുഖ്യമന്ത്രി സഭയിൽ സൂചിപ്പിച്ചത്. യൂസർ ഫീയുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന കൃത്യമായ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയത്.
യെസ്, ആർ ശ്രീജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ടോളല്ല, പക്ഷേ യൂസർ ഫീ എന്ന പേരിൽ കിഫ്ബി റോഡുകളിൽ നിന്നും യൂസർ ഫീ പിരിക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ. പ്രതിപക്ഷ വിമർശനങ്ങളെ മറികടക്കാനുള്ള നീക്കം, അല്ലെങ്കിൽ അതിന് മറുപടിയായാണ് ഇന്ന് മുഖ്യമന്ത്രി സഭയിലെത്തിയത്. വിവരങ്ങളാണ് ആശ്രയിച്ച് നൽകിയത്.